ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഇയറിങ്സ് ആണ് കേട്ടോ, ഒരു കമ്മലാണ്. വേറൊന്നും വേണ്ട, ഒരു നൂല് മാത്രം മതി കേട്ടോ. നോർമൽ നമ്മൾ സാധാ സ്റ്റിച്ചിങ്ങിന് യൂസ് ചെയ്യുന്ന ഇതുപോലെ ഒരു നൂല് മാത്രം മതി നമ്മൾ ഈ ഒരു വർക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാദ്യമായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ബോർഡ് എടുത്തിട്ട് ആ ബോർഡിൽ ഇതുപോലെ ത്രെഡൊന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കമ്മൽ എത്ര നീളം വേണം അതിനനുസരിച്ചിട്ട് ബോർഡിൻ്റെ നീളം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ ഇതുപോലെ ഞാൻ ഈ ഒരു നൂല് ഇതുപോലെ നല്ല രീതിയിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം എന്നല്ല, നമുക്ക് എത്രയ്ക്ക് കമ്മലിന് തിക്നെസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചുറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ല മാച്ചായിട്ട് അതൊക്കെ ഇടാൻ പറ്റുന്ന സിമ്പിളായിട്ട് വേറെ പൈസയൊന്നും കൊടുത്ത് നമുക്ക് വേറെ മേടിക്കാതെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും നല്ല ക്വാണ്ടിറ്റിയിലാണ് ചുറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുക്കുക. അപ്പോൾ ഇനി മതിയോന്ന് ചോദിച്ചാൽ ഇനി നമുക്ക് ചുറ്റണമെങ്കിൽ ചുറ്റാം, എത്രയും ക്വാണ്ടിറ്റി ഉണ്ട് അതിനനുസരിച്ച് തിക്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഓവറായിട്ട് നിങ്ങൾ ചുറ്റണ്ട, കാരണം അവർക്ക് വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, ത്രെഡ് ആയതുകൊണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ചുറ്റുമ്പോൾ അവർക്ക് കാതിന് കുറച്ചൊരു കട്ടിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ചുറ്റണ്ട, കുറച്ച് മതി കേട്ടോ. വലിയവർക്ക് നല്ല രീതിയിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സൂചിയിൽ നൂലാക്കിയിട്ടാണ് ഞാനിതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ നൂല് അതിലേക്ക് കോർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ സൂചിയിലാക്കിയിട്ട് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു നൂല് വെച്ചിട്ട് അതിൻ്റെ നമ്മൾ സൂചിയിൽ കെട്ടിയ നൂല് വെച്ചിട്ട് തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റിൽ കെട്ടിടണം കേട്ടോ, ലൂസാവാതെ നല്ല ടൈറ്റിൽ ഇവിടെ എന്ത് ചെയ്യാം, നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കെട്ടിട്ടിട്ട് അടിയിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ത്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു വയലറ്റ് കളർ ത്രെഡാണ്. അപ്പോൾ എല്ലാവർക്കും ഏത് കളറൊക്കെയാണ് ഇഷ്ടമെന്ന് നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും റെഡ്, അതുപോലെ തന്നെ പർപ്പിൾ, അങ്ങനെ ഒരുപാട് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടവരുണ്ടാവും അല്ലേ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ ഈ ത്രെഡ് എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അറ്റം ഒരു 3 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് വെച്ചിട്ട് അടിയിലേക്ക് ത്രെഡുകൾ ഒപ്പാക്കി പിടിക്കുക ഇതേപോലെ. ഓക്കെ, ഒരുമിച്ച് തന്നെ ആക്കണം കേട്ടോ, ത്രെഡുകൾ ഒരുമിച്ചാക്കി പിടിക്കണം. ഇനി ഞാൻ ഇതുപോലെ ഒരു നൂലെടുത്തിട്ട് ഈ ഭാഗം നല്ല രീതിയിൽ ടൈറ്റിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റിയതിന് ശേഷം ത്രെഡ് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ ചുറ്റിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ചീർപ്പ് വെച്ചിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് ചീകി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കുക. അപ്പോൾ സാധാ നമ്മൾ മുടിയൊക്കെ ചീകുന്ന പോലെ തന്നെ ഒന്ന് ചീകിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് ചീകുക. അപ്പോൾ നമ്മൾ ത്രെഡ് എവിടെയെങ്കിലുമൊക്കെ പിരിഞ്ഞ് കിടക്കുകയോ അതല്ലെങ്കിൽ കട്ടിയില്ലാതൊക്കെ ഒരു ഫിനിഷിങ്ങില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ ചീകുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒപ്പം വെച്ചിട്ട് അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചീകിയപ്പോൾ വെറുതെ ഫർ ക്ലോത്തൊക്കെ ഒന്ന് ചീകിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെ കമ്മലിൻ്റെ കുളത്തും അതുപോലെ ഒരു വട്ടക്കണ്ണി ഇതുപോലെ രണ്ട് ഹാഫ് സൈഡ് സ്റ്റോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഡ്സിൻ്റെ സ്റ്റോൺ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഷെല്ല് മോഡൽ സ്റ്റോൺ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒരു വട്ടക്കണ്ണി മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വട്ടക്കണ്ണിയിലാണ് നമ്മൾ കമ്മലിൻ്റെ കുളത്ത് ഒന്ന് കൊളുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു കമ്മലിൻ്റെ കുളത്തെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കൊളത്തിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഹാഫ് സൈഡ് സ്റ്റോണ് സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഒരു പൈസയൊന്നും മുടക്കാതെ നമ്മളെ വീട്ടിലുള്ള ത്രെഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കമ്മലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ നിങ്ങൾക്ക് ഫെവി ബോണ്ടോ അതല്ലെങ്കിൽ B7000 glue ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ, ഹെയർ ആക്സസറീസിൻ്റെ. ഇനി ഇതിവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അതിൻ്റെ ഒരു പെയറും കൂടി എല്ലാവരും സെറ്റ് ചെയ്യണേ.
കുളിരെ എന്നെ കൊല്ലാതെ.